ഇസ്രായേലിലെ അന്താരാഷ്ട്ര എയർപോർട്ടായ ബെൻഗുറിയെൻ എയർപോർട്ട് ഗവൺമെന്റ് അടച്ചു. ആകാശയുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടലുകൾ ഹിസ്ബുല്ല ഗ്രൂപ്പും ഇസ്രായേൽ സൈന്യവും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് എയർപോർട്ട് അടച്ചതായിരിക്കുന്ന പ്രഖ്യാപനം ഗവൺമെന്റ് ഭാഗത്ത് തന്നെ ഉണ്ടായിരിക്കുന്നത്. ശക്തമായിരിക്കുന്ന അക്രമം ആകാശത്തും ഭൂമിയിലും ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് വ്യത്യസ്തമായിരിക്കുന്ന മീഡിയകളൊക്കെ ഇപ്പോഴത്തെ യുദ്ധ സംബന്ധമായിരിക്കുന്ന കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. നമ്മൾ പ്രതീക്ഷിക്കുകയും കാണുകയും അറിയുകയും ചെയ്യുന്നതിനപ്പുറമായ രീതിയിലുള്ള ഏറ്റുമുട്ടലുകൾ ഹമാസിന്റെ ഭാഗത്തു നിന്നും ഇസ്രായേലിലേക്കും അതേപോലെ തന്നെ ഹിസ്ബുല്ല ഗ്രൂപ്പിൽ നിന്ന് ഇസ്രായേലിലേക്കൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. പറയുന്ന കാര്യം ഇസ്രായേലിന്റെ സൈനികർ തന്നെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്നു. 6000-ത്തിലധികം മിസൈലുകൾ ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്ന് തങ്ങളുടെ ആകാശത്തിലേക്ക് അല്ലെങ്കിൽ തങ്ങളുടെ ഭൂമിയിലേക്ക് പതിച്ചിട്ടുണ്ട് എന്ന തരത്തിലാണ്. പരമാവധിയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവർ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള അക്രമം നടത്താൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിലും തങ്ങളുടെ പ്രദേശത്ത് ചെറിയ രീതിയിലുള്ളൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്ന വിവരങ്ങളും അവർ സമ്മതിക്കുന്നു. ഇത്രയും എണ്ണൽ സംഖ്യകൾ കൃത്യമായി പറഞ്ഞുകൊണ്ടുള്ള ഒരു പത്രസമ്മേളനം അല്ലെങ്കിൽ ഒരു വിവരണം ഒരു പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെ ഹിസ്ബുല്ല ഇസ്രായേൽ തമ്മിലുള്ള ബന്ധത്തിന്റെ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ആദ്യമായിട്ടാണ് പറയുന്നത്. അവിടെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഇസ്രായേലിലേക്കുള്ള എല്ലാ വിമാന സർവീസുകളും അന്താരാഷ്ട്ര വിമാന കമ്പനികൾ റദ്ദാക്കിക്കൊണ്ടുള്ള ഒരു ഉത്തരവുണ്ടായിരുന്നത്. അത് ഹമാസ് നേതാവ് ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന്റെ തുടർച്ചയായ രീതിയിൽ യുദ്ധമുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതിനാൽ വിമാന സർവീസുകൾ റദ്ദാക്കിയതായിട്ട് പ്രഖ്യാപനം നടത്തുകയായിരുന്നു. എന്നാൽ ഇസ്രായേൽ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു എയർപോർട്ട് അടച്ചു എന്ന് പറയുന്നത് ഇതാദ്യമായിട്ടാണ്. അങ്ങനെ ഒരു സംഭവം ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഏറ്റവും വലിയ യാത്രാ സംബന്ധമായിരിക്കുന്ന ആളുകൾ കയറി ഇറങ്ങുകയും ചെയ്യുന്ന എയർപോർട്ടിലാണ് ബെംഗളൂരു എയർപോർട്ട് അറിയപ്പെടുന്നത്. അതോടനുബന്ധിച്ച് തന്നെ ഇപ്പോൾ ടെൽ അവീവ് എയർപോർട്ടുമായി ബന്ധപ്പെട്ടും ചെറിയ വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അത് അടച്ചതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. അപ്പൊ ഈ എയർപോർട്ട്, എലിയാത്ത് എയർപോർട്ട് അടക്കമുള്ള എയർപോർട്ടുകളിലൊക്കെ യഥാർത്ഥത്തിൽ യാത്രക്കാരെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുന്നു. അവർ വ്യത്യസ്ത ലോക രാജ്യങ്ങളിലൊക്കെ ഉള്ള ആളുകളൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടൊരു വലിയ ശ്രമങ്ങൾ നടത്തുകയാണ്. യുദ്ധം കഠിനമാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന തരത്തിലാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കും എന്നാണ് പറയുന്നത് എങ്കിൽ പോലും യുദ്ധം നടക്കുന്ന ഇപ്പോൾ ലബനാനും ഇസ്രായേലും തമ്മിലാണ്. അത് ശക്തമായിരിക്കുന്ന യുദ്ധമാണ്. അതിന്റെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും ഏറെക്കുറെ പുറത്തു വരികയാണ്. അതോടനുബന്ധിച്ച് ഇപ്പോൾ ഇസ്രായേൽ പറഞ്ഞ കാര്യം, തങ്ങളുടെ ജനങ്ങളെയും ഹിസ്ബുല്ല ഗ്രൂപ്പ് ലക്ഷ്യം വെക്കുന്നു എന്ന തരത്തിലാണ്. അപ്പോൾ സൈനികരും സൈനികരും തമ്മിലുള്ള യുദ്ധകാര്യത്തിനപ്പുറമായ രീതിയിൽ രാജ്യത്തിലെ പൗരന്മാരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള യുദ്ധത്തിന് ഹിസ്ബുല്ല ഗ്രൂപ്പ് കോപ്പ് കൂട്ടുന്നു. അതുകൊണ്ട് അവരുടെ ആസ്ഥാന മന്ദിരങ്ങൾ അല്ലെങ്കിൽ ഭീകരമായിരിക്കുന്ന പ്രവർത്തനം നടത്തുന്ന ആസ്ഥാന മന്ദിരങ്ങളും നേതാക്കളെയും ഇല്ലായ്മ ചെയ്യാനുള്ള എല്ലാ പ്രവൃത്തി കാര്യങ്ങളൊക്കെ തങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്ന് ഇസ്രായേൽ അതിന് മറുപടിയും പറയുന്നു. പക്ഷേ സാഹചര്യ കാര്യങ്ങൾ ഒക്കെ പറയുന്ന സമയത്ത് ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥകൾ എന്ന് പറയുന്നത് ഗസയിൽ നിന്ന് ഏറെക്കുറെ യുദ്ധം ലെബനാനിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അവിടെ നിന്നുള്ള ചില മേഖലകളിലൊക്കെ സൈനികരെ പിൻവലിക്കാൻ വേണ്ടി മുമ്പ് തന്നെ തീരുമാനിച്ചതാണ്. അതിന്റെ തുടർച്ചയായ രീതിയിൽ ഇപ്പൊ ഘട്ടം ഘട്ടമായിട്ട് നടന്നു വരുന്നു എന്ന് പ്രാദേശിക റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നു. അതിന്റെ യാഥാർത്ഥ്യപരമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഇപ്പോഴും ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു പ്രഖ്യാപനം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നോ ഏതെങ്കിലും അതുപോലെ ഔദ്യോഗിക വിഭാഗത്തിന്റെ ഭാഗത്തുനിന്നോ പുറത്തു വന്നിട്ടില്ല. പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും ശക്തമായിരിക്കുന്ന യുദ്ധമാണ് നടക്കുന്നത്. ഹമാസുമായി ചേർന്നുകൊണ്ടാണ് ഹിസ്ബുല്ല ഗ്രൂപ്പ് ഈ ആക്രമണങ്ങൾ നടത്തുന്നത് എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അപ്പൊ പറയുന്ന കാര്യം, സാധാരണഗതിയിൽ ചെറിയ ചെറിയ റോക്കറ്റ് ആക്രമണമാണ് ഈ ഹമാസിന്റെ ഭാഗത്ത് ഉണ്ടാവാറുള്ളത്. ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഇപ്പോൾ അവരും വലിയ രീതിയിലുള്ള അക്രമം നടക്കുന്നുണ്ട്. ആകാശ യുദ്ധത്തിന് പ്രാധാന്യം നൽകുന്നു. റോക്കറ്റ് ആണെങ്കിലും ഡ്രോൺ ആണെങ്കിലും വലിയ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള അക്രമം ഹമാസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഹിസ്ബുല്ല ഭാഗത്തുനിന്നും ഉണ്ടാവുകയാണ്. അപ്പൊ രണ്ട് വിഭാഗങ്ങളും തുല്യമായ രീതിയിൽ വ്യത്യസ്ത കോണുകളിൽ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. രണ്ടും രാജ്യാതിർത്തി പങ്കിടുന്ന രാജ്യമായതുകൊണ്ട് ഇസ്രായേലിന്റെ അതിർത്തിയാണ് ഗസ എന്നുള്ളതും ഇസ്രായേലിന്റെ അതിർത്തിയാണ് ലെബനാൻ എന്നുള്ളതും അവർക്ക് ഈ ആക്രമിക്കാൻ വേണ്ടി വളരെ എളുപ്പം സാധിക്കും എന്ന തരത്തിലാണ്. അപ്പോൾ ഒരു ശാന്തമായിരിക്കുന്ന അല്ലെങ്കിൽ പ്രശ്നപരിഹാരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു മധ്യശ്രമങ്ങളും നിലവിൽ നിലനിൽക്കുന്നില്ല എന്നുള്ളതും തീവ്ര ചിന്താഗതിക്കാരായിരിക്കുന്ന വ്യക്തിയാണ് ഇപ്പോൾ ഹമാസിന്റെ നേതാവ് എന്നതിനാൽ ഒരു സമാധാന ശ്രമത്തിന് വേണ്ടിയിട്ട് ആരും ഒരു വട്ടമേശയ്ക്ക് ചുറ്റും ഇരിക്കാൻ വേണ്ടി ഹമാസിന്റെ നേതൃസ്ഥാനത്ത് ഇപ്പൊ ഇല്ല എന്നുള്ളതും ഏറെക്കുറെ ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണ്. തീവ്ര ചിന്താഗതിക്കാർക്കിടയിലെ മിതവാദിയായിട്ടാണ് ഇസ്മായിൽ ഹാനിയെ അറിയപ്പെട്ടത്. അതുകൊണ്ട് വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങൾ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കായിരുന്നു, അദ്ദേഹം പോകുമായിരുന്നു. ലോകരാജ്യങ്ങൾക്കിടയിൽ അദ്ദേഹം വലിയ മതിപ്പുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് അംഗീകാരം കിട്ടുമായിരുന്നു. അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതോടുകൂടി പിന്നീട് ആ സ്ഥാനത്തേക്ക് കയറി വന്നത് തീവ്ര ചിന്താഗതിക്കാരായിരിക്കുന്ന വ്യക്തിയാണ് എന്നതിനാൽ അയാളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ചക്ക് ഇപ്പോൾ നിലവിൽ ഒരു സാഹചര്യങ്ങളും നിലനിൽക്കില്ല എന്നുള്ളതാണ്. അപ്പൊ യഹിയ സിൻവാറിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ആ കാര്യങ്ങളൊക്കെ പുറത്തു വന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വെടിനിർത്തൽ അല്ലെങ്കിൽ യുദ്ധ വിരാമവുമായി ബന്ധപ്പെട്ട ചർച്ച വിപുലമായി തന്നെ ഒന്ന് ഖത്തറിൽ വെച്ചും രണ്ടാമത്തത് ഈജിപ്തിൽ വെച്ചും നടന്നു. യൂറോപ്യൻ രാജ്യങ്ങളിൽ വെച്ചും ഒരു ചർച്ച നടന്നതായിരിക്കുന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഈ മൂന്ന് ചർച്ചയിലും ഹമാസിന്റെ പ്രതിനിധി പങ്കെടുത്തിട്ടില്ല. സമാധാനപരമായിരിക്കുന്ന വിഷയ പ്രശ്ന പരിഹാരത്തെക്കുറിച്ച് ആലോചിക്കുന്ന വ്യക്തി ഇസ്മായിൽ ഹനിയാണ് എന്നതിനാലും തീവ്ര ചിന്താഗതിയുള്ള ഒരു വ്യക്തിയാണ് ഇപ്പോഴത്തെ നിലവിലെ പ്രസിഡന്റ് എന്നതിനാൽ രണ്ടും രണ്ട് രീതിയിലും രണ്ട് ധ്രുവത്തിലും സഞ്ചരിക്കുന്ന വ്യക്തിയാണ്. യഹ്യാ സിൻവാറിനെ സംബന്ധിച്ചിടത്തോളം 23 വർഷക്കാലം ഇസ്രായേലിലെ തടവറയിൽ കഴിഞ്ഞ വ്യക്തിയാണ്. ഏറ്റവും കൂടുതൽ പീഡ അനുഭവിക്കപ്പെട്ട വ്യക്തിയാണ്. അത് ലളിതമായിരിക്കുന്ന അല്ലെങ്കിൽ സമാധാനപരമായിരിക്കുന്ന ചർച്ചയോടുകൂടി ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവും എന്ന് വിശ്വസിക്കാത്ത വ്യക്തിയാണ്. അക്രമം കൊണ്ടോ അല്ലെങ്കിൽ പ്രതിരോധം കൊണ്ടോ അല്ലാത്ത രീതിയിൽ ഒരിക്കലും ഇസ്രായേലിനെ തകർക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതിന്റെ സംവിധാനത്തെക്കുറിച്ച് മാത്രം എല്ലാ കാലത്തും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും അതിനനുസരിച്ച് നിർദ്ദേശ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ ഹമാസിന്റെ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അതുകൊണ്ട് ചർച്ചാ സമ്മേളന കാര്യങ്ങളൊന്നുമില്ല. യഹ്യാ സിൻവാറിന്റെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ അദ്ദേഹം അധികാരം ഏൽക്കുന്നതോടനുബന്ധിച്ച് തന്നെ വ്യത്യസ്തമായിരിക്കുന്ന മീഡിയ റിപ്പോർട്ട് ചെയ്തതാണ്. എത്ര ഈ പലസ്തീനിൽ ജനിച്ച അന്ന് മുതലുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും അതിലെവിടെയും യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം പറയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. 67 വയസ്സെങ്ങാനും അദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല, ജയിലിൽ കിടക്കുന്ന സമയത്ത് ഇബ്രോൺ ഭാഷ പഠിച്ചുകൊണ്ട് അവരുടെ ചരിത്രപരമായിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി അവർ ഇനി ഭാവിയിൽ എന്താവും എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായ രീതിയിൽ അവരുടെ ഗ്രന്ഥത്തിൽ പരാമർശിക്കപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനും യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന് സാധിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിഷയം വരുന്ന സമയത്ത്, വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത്, ഇപ്പോൾ അന്താരാഷ്ട്ര ഈ വിമാന കമ്പനികൾ വിമാന സർവീസ് നിർത്തിവെക്കുക എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ അകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളോ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളോ ഉണ്ടാവുന്ന സമയത്ത് നിർത്തിവെക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഒരു രാജ്യത്തിലെ ഗവൺമെന്റ് ആ രാജ്യത്തിലെ തന്നെ എയർപോർട്ട് പൂട്ടുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല, വളരെ ഗൗരവത്തിലുള്ള കാര്യമാണ്. ആ വിഷയമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടായതിനു ശേഷം 948-ൽ ആ രാജ്യം ഉണ്ടായതിനു ശേഷം ആദ്യമായിട്ടാണ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട അതിർത്തി രാജ്യങ്ങൾ തങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കുന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങളുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര എയർപോർട്ട് അടച്ചു പൂട്ടുന്ന സംഭവം ആദ്യമായിട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. 967-ൽ നടന്ന വലിയ രീതിയിലുള്ള യുദ്ധം, 6 മുസ്ലിം രാജ്യങ്ങളും ഇസ്രായേൽ ഒറ്റക്കും നടന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പോലും ഇത്ര രീതിയിലുള്ള ഒരു കനപ്പെട്ട വിഷയങ്ങളും മാനസിക പ്രതിരോധങ്ങളും യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. വിജയിക്കാത്ത ഒരു യുദ്ധ മുനമ്പിലാണ് തങ്ങൾ ഉള്ളത് എന്ന് ഏറെക്കുറെ ഇസ്രായേലിന്റെ സൈനികർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് ചില ഈ ഇസ്രായേലി മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്ത് വലിയ വിവാദമായിരുന്നു. ഏതായാലും കഴിഞ്ഞ ആഴ്ച അങ്ങനെയാണ് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നത്. ഇപ്പോൾ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള യുദ്ധമാണ് നടക്കുന്നത്, വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള യുദ്ധമല്ല. ഹമാസിനെ ഇല്ലാതാക്കുക, അവരുടെ ആയുധം പിടിച്ചെടുക്കുക, ബന്ദികളെ മോചിപ്പിക്കുക, അങ്ങനെ അവരുടെ ഗസ എന്ന് പറയുന്ന പ്രദേശം വീണ്ടും തുടർച്ചയായ രീതിയിൽ ഇസ്രായേലിനെ തന്നെ ഭരിക്കാനുള്ള സംവിധാനം ഒരുക്കുക, ഇതൊക്കെയാണ് ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും. ഇതൊന്നും നടക്കാത്തതാണെന്ന് ഏറെക്കുറെ അവർക്ക് തന്നെ ബോധ്യമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം, ഇപ്പോൾ ബെൻഗുറിയൻ എയർപോർട്ട് അടച്ചു, ഇനി തെൽ അവീവ് എയർപോർട്ടും ഏലിയാത്ത് എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ ഇപ്പോൾ ചർച്ച നടക്കുകയാണ്. അതിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ ശക്തമായിരിക്കുന്ന അക്രമം ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഭാഗത്തുനിന്ന് ഈ ഇസ്രായേലിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിന് തുടർച്ചയായ രീതിയിൽ തന്നെ ഹമാസും തുല്യമായ രീതിയിലുള്ള അക്രമം നടത്തുന്നു എന്ന തരത്തിലാണ്. തിരിച്ചടികൾ ഉണ്ടെങ്കിൽ പോലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ അവിടെ ഒരു സുരക്ഷിത മേഖലയാണ് എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം എയർപോർട്ടുകൾക്ക് സംജാതമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന്റെ കാഠിന്യവും യുദ്ധത്തിന്റെ പ്രവൃത്തികളൊക്കെ വലിയ ഭീകരമാണ് എന്നുള്ളത് ഏറെക്കുറെ ഊഹിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇപ്പോൾ അന്താരാഷ്ട്ര മീഡിയകളൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ശക്തമായ രീതിയിലുള്ള അക്രമങ്ങൾ ഇങ്ങോട്ട് നടക്കുന്നതും തിരിച്ചു നടക്കുന്നതും തന്നെയാണ് പറയുന്നത്. ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയിൽ വരുന്നില്ല. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇറാൻ പ്രോക്സി യുദ്ധങ്ങൾ നടത്തുന്നു എന്ന തരത്തിലാണ്. എന്ന് വെച്ചാൽ ഹിസ്ബുള്ള ഗ്രൂപ്പിനെ വളരെ രീതിയിൽ സജീവമാക്കിക്കൊണ്ടുള്ള യുദ്ധമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പൊ അതിനെ എന്ത് ചെയ്യുന്നു? ഇറാൻ മാറി നിന്നുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ഇറാനുമായിട്ടുള്ള യുദ്ധത്തിന് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് സംജാതമായിരിക്കുന്നത് എന്ന തരത്തിലാണ്. അതോടൊപ്പം തന്നെ ഇറാന്റെ ഒരു ഭീഷണി നിലനിൽക്കുന്നു, തങ്ങൾ ഏത് സമയം ആക്രമിക്കും എന്ന ഒരു വിഷയങ്ങൾ നിലനിൽക്കുന്നതിനിടയിൽ യാതൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പരക്കം പായുന്ന ഒരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കക്കും സൈനികർക്കും ഉള്ളത്. തങ്ങൾ എവിടെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം, ഇതെങ്ങനെയാണ് ഇത് തീർന്നു കിട്ടുക, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഇതിനെ പ്രതിരോധിക്കുക എന്ന കാര്യത്തിൽ വലിയ പ്രയാസം യഥാർത്ഥത്തിൽ അമേരിക്കൻ സൈന്യങ്ങൾ അനുഭവിക്കുന്നു, അല്ലെ അമേരിക്കൻ ഗവൺമെന്റ് അനുഭവിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യപരമായിരിക്കുന്ന ഒരു സത്യമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. അപ്പോൾ ഇപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിവരം, അതിൻ്റെ അകത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്ത് തന്നെ അവിടുത്തെ ജനങ്ങളും അവിടുത്തെ എയർപോർട്ടുകളും സംവിധാനങ്ങളും സുരക്ഷിതമല്ല എന്ന് തെളിയിക്കുന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ബെൻഗുറിയൻ എയർപോർട്ട് അടച്ചതായിരിക്കുന്ന ഇസ്രായേൽ ഗവൺമെന്റിന്റെ പ്രഖ്യാപനം എന്നുകൂടി നമുക്കിതിന്റെ കൂടെ ചേർത്ത് വായിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.